നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ജോർദാൻ സന്ദർശനം വലിയ വാർത്തയായിരിക്കുകയാണല്ലോ. തന്റെ മൂന്ന് രാജ്യങ്ങളിലായുള്ള പര്യടനത്തിന്റെ ആദ്യഘട്ടമായാണ് അദ്ദേഹം ജോർദാനിലെ അമ്മാനിലെത്തിയത്. വെറുമൊരു സൗഹൃദ സന്ദർശനം മാത്രമല്ല ഇത്. ഇന്ത്യയും ജോർദാനും തമ്മിലുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്കുയർത്തുന്ന സുപ്രധാനമായ ചില തീരുമാനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ നേട്ടങ്ങൾ? നമുക്ക് നോക്കാം. പ്രധാനമായും ഊർജം, വെള്ളം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലാണ് ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത്. ഒന്നാമതായി പുനരുപയോഗ ഊർജം അഥവാ റിന്യൂവബിൾ എനർജി. ക്ലീൻ എനർജി മേഖലയിൽ സാങ്കേതിക സഹകരണം ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. രണ്ടാമതായി ജലസംരക്ഷണം. വെള്ളത്തിന്റെ ലഭ്യത കുറവുള്ള മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ ജലപരിപാലനം വളരെ പ്രധാനമാണ്. ഈ മേഖലയിൽ ഇന്ത്യയും ജോർദാനും ഇനി സഹകരിച്ച് പ്രവർത്തിക്കും. കൂടാതെ ഇന്ത്യയിൽ വിജയിച്ച ഡിജിറ്റൽ സൊല്യൂഷനുകൾ ജോർദാനുമായും പങ്കുവയ്ക്കാൻ ധാരണയായിട്ടുണ്ട്. അതായത് നമ്മുടെ UPI പോലുള്ള സാങ്കേതിക വിദ്യകൾ ഭാവിയിൽ അവിടെയും കണ്ടേക്കാം. ഇനിയാണ് രസകരമായ മറ്റൊരു കാര്യം. ചരിത്രപ്രേമികൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ജോർദാനിലെ ലോകപ്രശസ്തമായ പെട്രയും നമ്മുടെ മഹാരാഷ്ട്രയിലെ എല്ലോറയും തമ്മിലൊരു ട്വിന്നിംഗ് എഗ്രിമെന്റ് ഒപ്പുവെച്ചു. രണ്ട് പൈതൃക കേന്ദ്രങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും വിനോദസഞ്ചാരം വളർത്താനും ഇത് സഹായിക്കും. കൂടാതെ 2025-2029 കാലയളവിലേക്കുള്ള സാംസ്കാരിക വിനിമയ പരിപാടികളും പുതുക്കിയിട്ടുണ്ട്. ഇന്ത്യ മുൻകൈയെടുത്തു തുടങ്ങിയ International Solar Alliance, Global Biofuel Alliance എന്നിവയിൽ ചേരാൻ ജോർദാൻ താൽപ്പര്യമറിയിച്ചിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ തെളിവാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ ഒരു എട്ടിന കർമ്മ പദ്ധതി പ്രധാനമന്ത്രി മുന്നോട്ടുവച്ചു. വ്യാപാരം, കൃഷി, IT, ആരോഗ്യം, സൈനിക സഹകരണം തുടങ്ങി എട്ട് പ്രധാന മേഖലകളിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചുരുക്കത്തിൽ വ്യാപാരം മുതൽ സംസ്കാരം വരെ നീളുന്ന വമ്പൻ കരാറുകളുമായാണ് മോദിജി ജോർദാനിൽ നിന്ന് മടങ്ങുന്നത്. ജോർദാനിലെ പരിപാടികൾക്ക് ശേഷം പ്രധാനമന്ത്രി നേരെ പോകുന്നത് ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലേക്കാണ്. അതിനുശേഷം ഒമാനിലേക്കും അദ്ദേഹം സന്ദർശനം നടത്തും. ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യൂ.